K S R T C പുതുതായി നിരത്തിലിറക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ബസ്സുകളുടെ പ്രദർശനം മോട്ടോ എക്സ്പോയും കാണികൾക്ക് വേറിട്ട ദൃശ്യവിരുന്നാണ് നൽകുന്നത്. Thiruvananthapuram കനകക്കുന്നിൽ ഗതാഗത വകുപ്പ് സംഘടിപ്പിക്കുന്ന ട്രാൻസ്പോ പ്രദർശനത്തിന് ഇന്ന് സമാപിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് സൗജന്യമായി പ്രദർശനം കാണാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുന്നേ ഉള്ള ഒരു ആനവണ്ടിയാണിത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ആനവണ്ടികളുടെ കാഴ്ച കാണണമെങ്കിൽ നേരെ വിട്ടോ കനകക്കുന്നിലേക്ക്.
ഞാൻ ഈ പുതിയ വണ്ടികൾ വന്നല്ലോ, അപ്പോൾ പുതിയ വണ്ടികളിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഞങ്ങളിത് പ്ലാൻ ചെയ്ത് വണ്ടി വരുമ്പോഴത്തേക്കും ഇത് ജനങ്ങൾക്ക് അറിയണം. ഈ പുതിയ വണ്ടിയുടെ ഗുണഗണങ്ങൾ, അതിൻ്റെ സൗകര്യങ്ങൾ, അത് യാത്രക്കാരും ജനങ്ങളും അറിഞ്ഞെങ്കിൽ മാത്രമേ അതിൽ ആൾ കയറത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ലക്ഷ്യത്തോടെ വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, എന്നാൽ പിന്നെ പ്രമോജിനോട് പറഞ്ഞു കനകക്കുന്നൊരു രണ്ട് ദിവസത്തേക്ക് ബുക്ക് ചെയ്തോളൂ, നമുക്കൊരു എക്സ്പോ നടത്തിയാലോ എന്ന് ചോദിച്ചു.
K S R T C പുതിയതായി നിരത്തിലിറക്കുന്ന സീറ്ററുകൾ, സ്ലീപ്പർ കം സീറ്ററുകൾ, പുതിയ സൂപ്പർഫാസ്റ്റ് പാസഞ്ചറുകൾ തുടങ്ങി എല്ലാ ക്ലാസുകളിലെയും പുത്തൻ ആനവണ്ടികൾ കനകക്കുന്നിലുണ്ട്.
എല്ലാം സെമി സ്ലീപ്പറാണ്. പിന്നെ കുറച്ച് അധികം എന്താ പറയുക സേഫ്റ്റി മെഷേഴ്സുള്ള വണ്ടിയാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഫയറിൻ്റെ തന്നെ ഇതിനകത്ത് സെപ്പറേറ്റ് എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. വെള്ളം സ്പ്രേ ചെയ്യാൻ കണക്കിനുള്ള എല്ലാ ഇത്, അങ്ങനെ സേഫ്റ്റി കുറച്ച് കൂടുതലായിട്ടുള്ള വണ്ടിയാണിത്. ഇത് ഡ്രൈവറിന് ഉറങ്ങിക്കഴിഞ്ഞാൽ അതിന് അലാ അലാറം അടിക്കാനുള്ള സിസ്റ്റമാണ് ഈ വെച്ചിരിക്കുന്നത്. ഫോട്ടോയൊക്കെ എടുക്കും. അത് ഉറങ്ങുകയാണെങ്കിൽ അലാറവും ഫോട്ടോ എടുക്കും, അത് കൺട്രോൾ റൂമിൽ ചെല്ലും. പിന്നെ ഫുള്ള് ക്യാമറയുണ്ട്, ഫ്രണ്ടിൽ ക്യാമറ, റിയർ ക്യാമറയുണ്ട്, ഡ്രൈവർ ക്യാമിൽ ക്യാമറയുണ്ട്. എൺപതോളം ബസ് എന്തോ വന്നിട്ടുണ്ട്. വോൾവോ ഒന്നേ വന്നിട്ടുള്ളൂ, ഇനി വരാനുണ്ട്.
ജനങ്ങൾക്ക് നേരിട്ട് കാണാം, വിലയിരുത്താം.
ഈ അവൈലബിളായിട്ടുള്ള ഇപ്പോൾ കേരളത്തിലും ലോകത്തും അവൈലബിളായിട്ടുള്ള ഓട്ടോമോട്ടീവ് ഏരിയയിലെ ടെക്നോളജി മൊത്തം വരത്തക്ക രീതിയിൽ അതൊന്ന് ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഞങ്ങൾക്കൊരു നിർദ്ദേശം തന്നു. അപ്പോൾ അതിൻ്റെ പ്രതിഫലനമായിട്ടാണ് നമ്മൾ ഈ ബാക്കിയുള്ള എല്ലാ AutoExpo എന്നുള്ള പേരിൽ ഇതാക്കുന്നത്.
കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിവിധ സ്റ്റോളുകളാണ് മറ്റൊരു പ്രത്യേകത. ആനവണ്ടിയുടെ ചിത്രപ്രദർശനം. എൺപതുകളിൽ അനന്തപുരിയിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C tractor trailer ഇന്ന് നിരത്തിലുള്ള എല്ലാ K S R T C ബസ്സുകളുടെയും miniature വെർഷനും ഇവിടെയുണ്ട്.
അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ബസ്സുകൾ, പ്രത്യേകിച്ച് ഈ നമ്മൾ പറഞ്ഞ പോലെ നെയ്യാർ ഡാം ബസ്, പിന്നെ ട്രാക്ടർ ട്രെയിലർ, അങ്ങനൊരു ബസ് ഉണ്ടായിരുന്നോ എന്നാണ് കുട്ടികൾ ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള ബസ്സുകൾ നമുക്ക് കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നൊരു ഒരു സംശയമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഉണ്ടായിരുന്ന ട്രാക്ടർ ട്രെയിലറാണ് ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ മിനിയേച്ചറുകളിൽ എല്ലാം ഒറിജിനൽ അതിൻ്റെ അതേ മോഡലിനെ നിലനിർത്തിക്കൊണ്ടുള്ള പല മിനിയേച്ചറുകളാണ് ചെയ്തിരിക്കുന്നത്.
പുതിയതായി ഇറക്കുന്ന ബസ്സുകളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഉദ്ദേശം. അത് പല വേരിയൻ്റ്, ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വേരിയൻ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ജനങ്ങളെ പരിചയപ്പെടുത്തുക. എല്ലാവരും ജനപങ്കാളിത്തം കൊണ്ട് വളരെ ഇതായി.
ഏറ്റവും നല്ലതാണ്. നമുക്ക് വണ്ടി സാധാരണ ഈ റോഡിൽ കൂടെ പോകുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതിനകത്തേക്ക് കയറി നോക്കാൻ പറ്റണമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. K S R T C എപ്പോഴും ഉപയോഗിക്കുന്നതാണ്, ഒരു വികാരമാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കെല്ലാം ഉപയോഗിച്ചിരുന്നതാണ്.
ചരിത്രത്തിലാദ്യമായി കെ എസ് ആർ ടി സിയും എം വി ഡിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ഒരു TransportExpo കളറാകുമെന്നുറപ്പ്. ക്യാമറാമാൻ അനു ജാനവൂരിനോടൊപ്പം ശ്രീനന്ദ, ജനം, Thiruvananthapuram.